രൂപേഷ് പണിക്കർ. ആലാപനം സുധാ വേണുരാജ്. കവിത ഒരു ജന്മമെങ്കിലും. ഈ ജന്മം ഒരു വഴിയല്ലെങ്കിലും പുനർജനിക്കാം ഒരു ജന്മമെങ്കിലും. ഇനിയെൻ്റെ ഹൃദയത്തിൽ കൂടു കൂട്ടാനും, ഇനിയെൻ്റെ കരളിലെ പ്രണയമാവാനും, ഇനിയെൻ്റെ ജീവനിൽ ശ്വാസമാവാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഇനിയെൻ്റെ ഹൃദയത്തിൽ കൂടു കൂട്ടാനും, ഇനിയെൻ്റെ കരളിലെ പ്രണയമാവാനും, ഇനിയെൻ്റെ ജീവനിൽ ശ്വാസമാവാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഗതി മാറിയൊഴുകുന്ന നിള പോലെ നമ്മൾ ഈ ജന്മം വഴി പിരിഞ്ഞൊഴുകിയകലുമ്പോൾ പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു. ഗതി മാറിയൊഴുകുന്ന നിള പോലെ നമ്മൾ ഈ ജന്മം വഴി പിരിഞ്ഞൊഴുകിയകലുമ്പോൾ പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു. ഒന്നിച്ചിരുന്നു നാം ചൊല്ലിയ കവിതകൾ വേവുന്ന മനസ്സോടെ ഒരു യാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു. ഒന്നിച്ചിരുന്നു നാം ചൊല്ലിയ കവിതകൾ വേവുന്ന മനസ്സോടെ ഒരു യാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു. ഇനി എന്നിൽ പൂക്കും വസന്തമില്ല, പെയ്തൊഴിയുന്നൊരു വർഷവുമില്ല. മണിവീണ മീട്ടിയ ഒരു കവിതയായി ചൊല്ലാം, പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഇനി എന്നിൽ പൂക്കും വസന്തമില്ല, പെയ്തൊഴിയുന്നൊരു വർഷവുമില്ല. മണിവീണ മീട്ടിയ ഒരു കവിതയായി ചൊല്ലാം, പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും.